L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
നായരമ്പലം വെളിയത്താംപറമ്പ് തീരത്ത് കടൽ കയറ്റം. ജനവാസ മേഖലയിൽ വെള്ളം കയറി. ബുധനാഴ്ച അർദ്ധരാത്രിയിലാണ് അപ്രതീക്ഷിതമായി കടൽ കയറിയത്. വൃശ്ചിക വേലിയേറ്റത്തിൽ നായരമ്പലം പുത്തൻകടപ്പുറത്ത് കടൽവെള്ളം കരയിലെത്തി. ബുധനാഴ്ച അർദ്ധരാത്രിയിലാണ് കടൽ അപ്രതീക്ഷിതമായി കരയിലേക്ക് ഒഴുകിയത്. ഫിഷിംഗ് ഗ്യാപ്പിലൂടെ കയറിയ വെള്ളം തീരദേശ റോഡും കടന്ന് ജനവാസ മേഖലയിലേക്ക് ഒഴുകിയെത്തിയതോടെ ജനം ദുരിതത്തിലായി. വെള്ളത്തിനൊപ്പം അടിച്ചു കയറിയ മണൽ തീരദേശ റോഡിലെ ഗതാഗതവും തടസ്സപ്പെടുത്തി. വൃശ്ചിക വേലിയേറ്റത്തെ തുടർന്ന് പുഴകളും തോടുകളും നിറഞ്ഞൊഴുകുന്നതിനിടയിൽ കടൽവെള്ളം കൂടി കയറിയതോടെ പല വീട്ടുവളപ്പുകളും വെള്ളക്കെട്ടിലായി. റോഡുകളിലും വെള്ളം നിറഞ്ഞതോടെ യാത്രാമാർഗവും തടസ്സപ്പെട്ടു. രാത്രിയിലായിരുന്നതിനാൽ ജനം പരിഭ്രാന്തരായെങ്കിലും നേരം പുലർന്നതോടെ കടൽക്കയറ്റം നിലച്ചത് ആശ്വാസമായി. കടൽക്കയറ്റം തടയാൻ കരിങ്കൽ ഭിത്തിക്കൊപ്പം ഇവിടെ ജിയോ ബാഗുകൾ നിരത്തിയിട്ടുണ്ടെങ്കിലും ശാശ്വത പരിഹാരത്തിന് ഈ ഭാഗത്ത് പുലിമുട്ടുകൾ നിർമ്മിക്കുകയാണ് വേണ്ടതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.